മംഗല്യസൂത്രം എപ്പിസോഡ് 59. രചന തഹസി, അവതരണം ലിൻസി. നിനക്ക് തൃപ്തിയായില്ലേ? ഇനിയുണ്ടോ നാട്ടിൽ പെണ്ണുങ്ങൾ അവരുടെ വായിലിരിക്കുന്ന കൂടെ കേൾപ്പിക്കാനായിട്ട്? നിന്റെ താളത്തിന് തുള്ളാൻ നടക്കുന്ന ഞങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ. ഇനി നിന്റെ ഒരു കാര്യത്തിന് എന്നെ നോക്കണ്ട. താഴെയും ഒന്ന് വളർന്നു വരുന്നുണ്ട്, മറക്കണ്ട. ശോഭ കാറിൽ നിന്ന് ഇറങ്ങിയവനെ അവനെ ദഹിപ്പിക്കും വിധം ഒന്ന് നോക്കി അകത്തേക്ക് കയറിപ്പോയി. വിഷ്ണു ഒരു മടുപ്പോടെ പടികൾ കയറി പുറത്തെ ചാരുകസേരയിലേക്കിരുന്നു. കളപ്പുരയ്ക്കൽ നിന്ന് ഭക്ഷണം കഴിഞ്ഞ ഉടനെ ഇറങ്ങിയതാണവര്. അവിടെ അമ്പലപ്പാട്ട് എത്തുന്നവരെയും പിന്നെ ആരും ഒന്നും ചാരുവിനെ പറ്റി സംസാരിച്ചില്ല. ഇനിയിപ്പോൾ എന്താ നിന്റെ തീരുമാനം? വിശ്വൻ അറിഞ്ഞ എന്തൊക്കെയോ ഉണ്ടാവാന്ന് കണ്ടറിയാം. രവി വിഷ്ണുവിനടുത്ത് കിടക്കുന്ന കസേരയിലേക്കിരുന്നു. കമലയും അവർക്കെതിരായുള്ള ചാരുപടിയിലേക്കിരുന്നു. വിഷ്ണു മറുപടിയൊന്നും പറയുന്നില്ലെന്ന് കണ്ടതും അയാൾ ഒരു നെടുവീർപ്പോടെ അകത്തേക്ക് നടന്നു. ആരെ കണ്ടിട്ടാണോ എന്തോ അവൾ ഇങ്ങനെ തന്നിഷ്ടം കാണിക്കണേ. തള്ളയും തന്തയും ഇല്ലാത്ത പെണ്ണാണ്, ഇപ്പോൾ വയറ്റിലുമുണ്ട്. അങ്ങോട്ട് ചെന്ന ആ ഒരു ബഹുമാനമെങ്കിലും തരിക. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്കൊക്കെ എന്താ സാമർഥ്യം? കമല അവർ കേൾക്കാനായി പറഞ്ഞുകൊണ്ട് അവിടെ എണീറ്റു പോയി. വിഷ്ണു അവരെ ഒന്ന് നോക്കിക്കൊണ്ട് ആ കസേരയിലേക്ക് ചാരിക്കിടന്ന് കണ്ണുകളടച്ചു. അവന്റെ ഉള്ളിൽ ചാരുവിനെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അവൾക്ക് ഇത്രയും ധൈര്യം, ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം അവളിൽ നിന്ന് ഇങ്ങനെ ഒരു തിരിച്ചടി അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇനി അവളെല്ലാം അറിഞ്ഞു കാണുമോ? പക്ഷെ എങ്ങനെ? സെറ ഒരിക്കലും പറയില്ല. പിന്നെ ശ്രീ. പക്ഷെ ശ്രീ എങ്ങനെ ചാന്ദിനിയെ കാണും? ഇനി അൻഷിന്റെ തനന്യ വഴി എങ്ങാനും ശ്രീയെ കണ്ടിട്ടുണ്ടാവുമോ? ഏയ്, അതും ചാൻസ് കുറവാണ്. അവൻ സ്വയം ചോദ്യവും ഉത്തരവും കണ്ടെത്തിക്കൊണ്ടിരുന്നു. ചാന്ദിനി അവൾ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞതോ? വിഷ്ണു ഓർത്തുകൊണ്ട് കണ്ണു തുറന്നു. കസേരയിൽ നിന്ന് എണീറ്റ് പുറത്തേക്കിറങ്ങി കാറും എടുത്ത് ഗേറ്റ് കടന്നുപോയി. വിഷ്ണു നേരെ പോയത് അൻഷിന്റെ ഹോസ്പിറ്റലിലേക്കാണ്. കാർ പാർക്ക് ചെയ്ത് അകത്തേക്ക് കടന്ന് മുകളിലെ അൻഷിന്റെ റൂം ലക്ഷ്യമാക്കി അവൻ നടന്നു. ക്യാബിൻ ഡോറിൽ ഒന്ന് നോക്ക് ചെയ്ത് അവൻ അകത്തേക്ക് കടന്നു. അൻഷ് തലയുയർത്തി നോക്കിയതും മുന്നിൽ നിൽക്കുന്നവനെ കണ്ടു. അവന്റെ കണ്ണുകളൊന്ന് കുറുകി. അവൻ ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. എന്തടാ നീ ഇങ്ങനെ നോക്കണേ? വിഷ്ണു മുടിയൊന്ന് ഒതുക്കി അൻഷിന് മുന്നിലുള്ള ചെയറിലേക്കിരുന്നു. അല്ലട്ട നായേ, ഞാൻ നിന്നെ പൂവിട്ട് പൂജിക്കാം. അൻഷ് മുന്നിലേക്ക് വന്ന് അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് ഇരുന്നിരുന്ന കസേര ഒന്ന് പുറകിലേക്ക് പോയി. വിഷ്ണു ഒരു പകപ്പോടെ അവനെ നോക്കി. ഹാ, നീ വീട്, ഞാൻ പറയട്ടെ, നീ ഇങ്ങനെ റേസ് ആവല്ലേ? ഞാൻ എന്ത് ചെയ്തെന്നാ? വിഷ്ണു അൻഷിന്റെ കയ്യിൽ പിടിച്ചു. നീ ഒന്നും ചെയ്തില്ലേ? പെണ്ണ് പിടിക്കാൻ നടന്നിട്ട് ഇങ്ങനെ മുന്നിൽ വന്ന് നിന്ന് ചോദിക്കാൻ നിനക്കൊരു ഉളുപ്പില്ലേ? അൻഷ് അവനെ അവജ്ഞയോടെ നോക്കി. നീ കണ്ടോ ഞാൻ പെണ്ണ് പിടിക്കാൻ പോയത്? എന്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാനും ഒന്ന് സഹകരിച്ചു. ആണുങ്ങളായാൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. നിന്റെ ആ കസിൻ ചാരുവും എന്റെ അപ്പാർട്ട്മെൻറ്റിലോട്ട് വന്നതാ. ഞാൻ അവളെ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് അവളുടെ പൂർണ്ണ സമ്മതത്തോടെയാ. പിന്നെ ശ്രീ, അവളെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അൻഷിന്റെ കൈയെടുത്ത് മാറ്റി അവൻ ചെയറിലേക്ക് ചാരിയിരുന്നു. നാറി. അൻഷ് പല്ല് കടിച്ച് പുറകിലേക്ക് നീങ്ങി. നീ അവിടെ ഇരിക്ക്, എനിക്ക് സംസാരിക്കണം. വിഷ്ണു ഷർട്ട് ഒന്ന് നേരെയാക്കി നിവർന്നിരുന്നു. എന്താ? അൻഷും ചെയറിലേക്ക് ഇരുന്ന് അവനെ ഉറ്റുനോക്കി. പോക്കറ്റിലിരുന്ന ഫോൺ ടേബിളിലേക്ക് വെച്ചു. അവൻ അൻഷിനടുത്തേക്ക് ഒന്ന് ചാഞ്ഞു. ചാന്ദിനിയായി അവൾ ശരിക്കും പ്രഗ്നന്റ് ആണോ?
ഭ അലവലാതി, നിനക്ക് തന്നെ അതിൽ ഒരു ഉറപ്പില്ലേ? ശരിക്കും എന്താ നിന്റെ ഉദ്ദേശം? വിഷ്ണു ചോദിച്ചു തുടങ്ങിയതേ അൻഷ് അവന് നേരെ ചാടി. നീ ഒന്നടങ്ങ്, ഞാൻ അതല്ല ചോദിച്ചത്. അവളന്ന് ബാംഗ്ലൂർ എൻ്റെ ഫ്ലാറ്റിൽ നിന്ന് പോകുന്നതിന് ശേഷം ഞാൻ അവളെ കാണുന്നത് തന്നെ ഇന്നാണ്. അപ്പോൾ പിന്നെ എങ്ങനെ? വിഷ്ണു അടുത്തേക്ക് വന്നവനെ രണ്ട് കൈകൊണ്ടും തടഞ്ഞു. ഇവിടുത്തെ ഡോക്ടറാണ് കൺഫേം ചെയ്തത്. നിനക്ക് ഇനിയും വിശ്വാസമില്ലെങ്കിൽ പോയി അന്വേഷിച്ചു വാ. അവൾ അമ്മയ്ക്ക് വയ്യാതെ വന്നതാ. പിന്നെ വല്യമ്മയുടെ മരണവും കാര്യങ്ങളും ഒക്കെയായി നിന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിക്കാണില്ല. ഇപ്പോൾ അവൾക്ക് 3 മാസമായി. അൻഷ് ഷർട്ടിൻ്റെ കൈ രണ്ടും കയറ്റി വെച്ച് ആ ടേബിളിലേക്ക് ചാരി നിന്നു. വിഷ്ണു കൈ രണ്ടും കൂട്ടി തിരുമ്മി അൻഷിനെ ഒന്ന് നോക്കി. പിന്നെ അവളെന്താ അങ്ങനെ പറഞ്ഞേ? അത് നിന്റെ നാറിയ സ്വഭാവം അറിഞ്ഞതുകൊണ്ട്. അൻഷ് നിന്ന് പിറുപിറുത്തു. വിഷ്ണു ചിരിച്ചു. അതെങ്ങനെ അറിഞ്ഞതെന്നാ ഞാൻ ആലോചിക്കുന്നേ. വിഷ്ണു ടേബിളിൽ നിന്ന് കീ കയ്യിൽ പിടിച്ചു. മറികൈ കൊണ്ട് കീ തിരിച്ച് ആലോചനയോടെ ഇരുന്നു. ഡാ, നിന്റെ അവളില്ലേ തനന്യ, എൻ്റെ വൈഫാണ്. വിഷ്ണു പറഞ്ഞു വന്നതേ അൻഷ് ഗൗരവത്തോടെ പറഞ്ഞു. ഓ സോറി, നിന്റെ വൈഫില്ലേ തനന്യ, അവളെങ്ങനെ പറഞ്ഞു കാണുമോ? നീ പറഞ്ഞിട്ടുണ്ടോ അവളോട് നിന്റെ ചരിത്രമൊക്കെ? അൻഷ് കടുപ്പത്തിൽ അവനെ ഒന്ന് നോക്കി. അതല്ല, ശ്രീചിത്ര എങ്ങാനും അവൾക്ക് എന്തൊക്കെയോ അറിയാമെന്ന് തോന്നുന്നു. ആ, അതൊന്നും എനിക്കറിയില്ല. ഇനി പറഞ്ഞെങ്കിൽ തന്നെ നിന്റെ കയ്യിലിരിപ്പുണ്ടല്ലേ, അപ്പോൾ നിനക്കത് വേണം. എടാ, സത്യത്തിൽ എനിക്ക് ചാരുവിനെ ഇഷ്ടമാണടാ. എത്ര പിറകെ നടന്നിട്ട് അവളൊന്ന് യെസ് പറഞ്ഞെന്നറിയുമോ? വിഷ്ണു വല്ലാത്തൊരു നിരാശയോടെ പറഞ്ഞു. എന്നിട്ടാണോടാ നീ കണ്ണിൽ കണ്ടവളുമാരുടെ കൂടെയൊക്കെ നിരങ്ങിയിരുന്നേ? അൻഷ് പല്ല് കടിച്ചു. ഞാനും സെറയും എപ്പോഴും ഒന്നിച്ചുള്ളത് ചാരുവിനും അറിയുന്നതാ. അവളൊന്നും പറഞ്ഞിട്ടുമില്ല. സാധാരണ കാമികുമാരൊക്കെ അങ്ങനെയാണല്ലോ. വിഷ്ണു ഒന്ന് ചിരിച്ചു. അപ്പോൾ ശ്രീയോ? ശ്രീയോട് ഞാൻ ചെയ്തത് കുറച്ച് തെണ്ടിത്തരമാണ്. പക്ഷെ അന്നവൾ ഇറങ്ങി വരുമെന്ന് ഞാനും കരുതിയില്ല. ഇനി അവൾ കല്യാണം മുടങ്ങും എന്ന കാര്യം അവിടെ ഉള്ളവരെ അറിയിച്ചാൽ തന്നെ അവളുടെ ഒരു നാടകമാക്കി മാറ്റി നൈസായി ഊരി പോരാം എന്നൊക്കെ കരുതിയിരുന്നതാ. ആ പ്ലാനൊക്കെ അവൾ തന്നെ കുളവാക്കി. കൂട്ടത്തിൽ എൻ്റെ കോളേജ് ലൈഫ് തകർത്തതിനുള്ള ചെറിയൊരു പകരം വീട്ടലൊക്കെ ആയിട്ട് ഞാൻ കരുതിയുള്ളൂ. അവളാണ് ഇതൊക്കെ ഇത്രയും എത്തിച്ചത് തന്നെ. വിഷ്ണു തൻ്റെ ഭാഗം വ്യക്തമാക്കി. നിന്നോട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, പൂച്ചയുടെ പോലെ നാല് കാലിലേ വന്ന് വീഴൂ. അൻഷു മടുപ്പോടെ മുഖം തിരിച്ചു. അതൊക്കെ വിട്, നീ ഇപ്പം ഇത് പറ, ഇനി ഞാൻ എങ്ങനെ അവളെ കൺവിൻസ് ചെയ്യുന്നേ? വിഷ്ണു കഴുത്തൊന്ന് സ്ട്രെച്ച് ചെയ്ത് കൈ ടേബിളിലേക്ക് നീട്ടി വെച്ചിരുന്നു. അതൊന്നും എനിക്കറിയില്ല, നീ എന്തെങ്കിലുമൊക്കെ ചെയ്യ്. കൺവിൻസ് ചെയ്യുന്നതൊക്കെ കൊള്ളാം. അവൾ ഓക്കെ പറഞ്ഞാൽ തന്നെ മറ്റൊരു പെണ്ണിൻ്റെ പിന്നാലെ നീ പോയെന്നറിഞ്ഞാൽ കൊന്നു കളയും പറഞ്ഞേക്കാം. അൻഷുരു ആങ്ങളയുടെ ആവലാതിയോടെയാണ് പറഞ്ഞത്. ആ, ആദ്യം അവളുടെ സ്റ്റാൻഡ് എങ്ങനെയാണെന്ന് നോക്കട്ടെ. വിഷ്ണു ഒന്ന് നിശ്വസിച്ചു. നീ ഇപ്പോൾ ഇവിടുന്ന് എഴുന്നേറ്റ് പോകാൻ നോക്ക്. നിന്നോടൊക്കെ മിണ്ടിയെന്നറിഞ്ഞാൽ എൻ്റെ തുമ്പി എന്നോട് വഴക്കാവും. അവൾക്ക് നിന്നെ കാണുന്നതേ കലിയാ. അൻഷു ഡോറിനടുത്തേക്ക് കൈ ചൂണ്ടി പറഞ്ഞു. വിഷ്ണു അവനെ ഒന്ന് നോക്കി തലയിളക്കി. ചെയറിൽ നിന്ന് എണീറ്റ് ഫോണും കീയും എടുത്ത് പുറത്തേക്ക് നടന്നു. അൻഷ് ആ കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. എന്താണീ നിനക്ക്? സ്ക്രീനിലൂടെ കാണുന്ന തുമ്പിയുടെ വീർത്ത മുഖത്തേക്ക് നോക്കി ശ്രീ തിരക്കി. ചാരു ചേച്ചി, എന്നാലും എന്താ അങ്ങനെ പറഞ്ഞേ? മുകളിലേക്ക് എത്തിയതും ഇന്ന് അമ്പലപ്പാട്ടിൽ നിന്നും വന്നത് പറയാൻ വിളിച്ചതാണ് പെണ്ണ്. അതിലുപരി തൻ്റെ മനസ്സിലുള്ളത് ആരോടേലും പറയണം. എല്ലാം പറഞ്ഞിട്ട് ഈ ചോദ്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നവളെ ശ്രീ കണ്ണുരുട്ടി നോക്കി. പിന്നെ ആ ചതിയനെ കെട്ടി ജീവിക്കാനോ? ശ്രീ മനസ്സിലുള്ളത് അങ്ങ് ചോദിച്ചു. അതല്ല ശ്രീ ചേച്ചി, തുമ്പി നഖം കടിച്ചു.
പിന്നെ എന്താ നിന്റെ പ്രശ്നം? അവൾ എങ്ങനെ ജീവിച്ചാലും നിനക്ക് എന്താ പെണ്ണേ? ചോടിയോടെയുള്ള സ്ത്രീയുടെ സംസാരം കേട്ടതേ തുമ്പിക്ക് സങ്കടം വന്നു. ചാരു ചേച്ചി, എന്തോ ദേവേട്ടനെ നോക്കണമെന്നൊന്നും എനിക്ക് ഇഷ്ടാവുന്നില്ല. തുമ്പി പരിഭവത്തോടെ സ്ത്രീയെ നോക്കി. ശ്രീക്ക് ചിരി വന്നു. ശ്രീ ചേച്ചി, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. രാവിലെ ചാരു മുറിക്ക് മുന്നിൽ വന്ന് പതുങ്ങി നിന്നതും റൂമിലേക്ക് നോക്കിയതൊക്കെ പറഞ്ഞു കേൾപ്പിച്ചു തുമ്പി. ശ്രീയുടെ നെറ്റിയും ചുളിഞ്ഞുപോയി. അത് ചുമ്മാ നിനക്ക് തോന്നിയതാവും പെണ്ണെ, ആശ്വസിപ്പിക്കാൻ എന്നോണം ഒരു പറച്ചിൽ. തോന്നിയതൊന്നുമല്ല, സാരമില്ല. അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് തോന്നുവാണെങ്കിൽ നീ അൻഷിനോട് പറയും. ഒന്നും അവന്റെ അടുത്ത് പറയാതിരിക്കരുത് കേട്ടല്ലോ, ശ്രീ കരുതലോടെ പറഞ്ഞു. തുമ്പി ഒന്ന് മൂളി. മതി ഇങ്ങനെ ഇരുന്നത്. അൻഷു വന്നാൽ എന്ത് പറ്റിയെന്ന് കരുതും. പോയി മുഖമൊക്കെ കഴുകി ഫ്രഷായി സുന്ദരിക്കുട്ടിയായി ചെല്ല. ആ ദേവേട്ടൻ എത്ര ആയിട്ടുണ്ട്? പിന്നെ വിളിക്കാം. തുമ്പി കോൾ കട്ട് ചെയ്ത് എഴുന്നേറ്റു. മുഖമൊക്കെ ഒന്ന് കഴുകി അവൾ നേരെ താഴേക്കിറങ്ങി. ഫ്രണ്ടിൽ ചെന്ന് അൻഷിനെയും കാത്ത് അവൾ ചാരുപടിയിലേക്കിരുന്നു. അല്പം കഴിഞ്ഞതും ചാരുവും അവൾക്കടുത്തേക്ക് വന്നിരുന്നു. അൻഷ് എത്താറായോ? ചാരു പുറത്തേക്ക് നോക്കി ചോദിച്ചു. വരുന്ന സമയമായിട്ടുണ്ട്. തുമ്പി മറുപടി കൊടുക്കുമ്പോഴേക്കും അൻഷിന്റെ കാർ ഗേറ്റ് കടന്നു വന്നു. തുമ്പി ഒരു നെഞ്ചിരിപ്പോടെ ചാരുവിനെ തിരിഞ്ഞു നോക്കി. അൻഷ് കാർ പാർക്ക് ചെയ്ത് അവർക്കടുത്തേക്ക് നടന്നു. ചാരുവിന്റെ നോട്ടവും അങ്ങോട്ടേക്കായിരുന്നു. തുമ്പിക്കെന്തോ ചാരുവിന്റെ ആ നോട്ടം ഒട്ടും ഇഷ്ടമായില്ല. അവൻ കയറി വന്നത് തുമ്പി അൻഷിന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. അൻഷ് ചാരുവിനെ ഒന്ന് നോക്കി തുമ്പിയെ ചേർത്ത് പിടിച്ചകത്തേക്ക് കയറി. ചാരുവിന്റെ കണ്ണുകൾ തുമ്പിയെ ചേർത്ത് പിടിച്ച് അൻഷിന്റെ കയ്യിലേക്കായിരുന്നു. ഉള്ളിലെന്തോ ഒരു നിരാശ നിറയുന്ന പോലെ. അവർ പോകുന്നത് നോക്കി ചാരു ഒരു നെടുവീർപ്പോടെ അവിടെ നിന്നു. തുമ്പി അൻഷിന്റെ കൈ വിടാതെ മുകളിലേക്ക് പടികൾ കയറി. സാധാരണ അവൻ മുകളിലേക്ക് പോകുമ്പോൾ അവനുള്ള ചായ എടുക്കാൻ കിച്ചണിലേക്ക് പോകുന്നവളാണ്. കയ്യിൽ അത്രയും മുറുകെ പിടിച്ച് ഒട്ടിക്കൊണ്ടുള്ള നടപ്പ്. ഇന്നിപ്പോൾ ഇതെന്ത് പറ്റി എന്ന പോലെ അൻഷ് അവളുടെ മുഖത്തേക്ക് നോക്കി. തുമ്പിയുടെ കണ്ണുകളും അവന്റെ മുഖത്ത് തന്നെയായിരുന്നു. അൻഷ് പെട്ടെന്ന് നോക്കിയതും തുമ്പി ഒരു പതർച്ചയുടെ നോട്ടം വെട്ടിമാറ്റി. എന്തു പറ്റി? അവൻ ആ സ്റ്റെപ്പിൽ തന്നെ അവൾക്ക് അഭിമുഖമായി നിന്നു. തുമ്പി ഒന്നുമില്ലെന്ന് തലയനക്കി. രാവിലെ പോകുമ്പോഴും എന്തൊക്കെയോ മാറ്റം അവനും തോന്നിയിരുന്നു. അൻഷ് നെറ്റി ചൊളിച്ച് അവളെ നോക്കി. എന്തോ ഉണ്ട് പെണ്ണിന്റെ മനസ്സിൽ, അത് ഉറപ്പാണ്. അവനൊരു നിമിഷം അവളെ തന്നെ നോക്കി ആ പടിയിൽ നിന്നു. അകത്തേക്ക് കയറി വന്ന ചാരുവും കാണുന്നത് സ്റ്റെപ്പിൽ കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുന്നവരെയാണ്. അവൾ നേരെ മുറിയിലേക്ക് നടന്ന് വാതിലടച്ച് ആ ബെഡിലേക്കിരുന്നു. മനസ്സൊട്ടും കൈപ്പിടിയിൽ ഒതുങ്ങാത്ത പോലെ. അൻഷും തുമ്പിയും തമ്മിലുള്ള അടുപ്പവും സ്നേഹവും തുമ്പിക്ക് ഇവിടെ ലഭിക്കുന്ന പരിഗണനയും ചാരുവിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു. മുമ്പ് തോന്നിയിട്ടില്ലാത്ത പലവിധ ചിന്തകളും അവൾക്കുള്ളിൽ സ്ഥാനം പിടിച്ചു തുടങ്ങി. ദേഷ്യവും സങ്കടവും ഒരുപോലെ തോന്നി ആ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എന്തോ ഓർത്തുന്ന പോലെ അവൾ തന്റെ ഉദരത്തിൽ കൈ ചേർത്തു. താനെടുത്ത ഏറ്റവും തെറ്റായ തീരുമാനമായിരുന്നു ഈ കുഞ്ഞെന്ന് അവൾ സ്വയം ചിന്തിച്ചു. ഈശ്വര, ഒന്നും വേണ്ടായിരുന്നു. വിഷ്ണു, അവനെ ഇനി തനിക്ക് വിശ്വസിക്കാനേ കഴിയില്ല. അവനെ അംഗീകരിക്കാൻ മനസ്സിനെ പാകപ്പെടുത്താനും വയ്യ. ചാരു നിരാശയോടെ ആ ബെഡിലേക്കിരുന്നു.
എന്താ എന്റെ തുമ്പിക്ക്? അൻഷു തുമ്പിയെ കൂട്ടി റൂമിലേക്ക് കയറി കതകടച്ചു. ചാരു ചേച്ചി എന്താ അങ്ങനെ പറഞ്ഞത്? തുമ്പി അൻഷിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്താ നിനക്ക് അവൾ എന്തേലും ചെയ്തോട്ടെ? അവൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് നിനക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? അൻഷു തുമ്പിയെ കടുപ്പത്തിലൊന്ന് നോക്കിയതും തുമ്പി തല താഴ്ത്തി. ദേവേട്ടൻ വാ, ഞാൻ ചായ എടുത്തു വെക്കാം. പിന്നെ ഒന്നും അവനോട് പറയാനേ തോന്നിയില്ല അവൾക്ക്. അവൾ വേഗം അവനിൽ നിന്ന് അകന്നു മാറി. നിൽക്ക്, പറഞ്ഞിട്ട് പോയാൽ മതി. നിന്റെ മനസ്സിൽ എന്തോ കരട് വീണിട്ടുണ്ട്. അൻഷു തുമ്പിയുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ഒന്നുമില്ല, ദേവേട്ടൻ എന്റെയാ, അത്ര തന്നെ. തുമ്പി കെറിവോടെ അവന്റെ കൈ തട്ടി മാറ്റി വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു. അൻഷു കണ്ണു മിഴിച്ച് അവൾ പോകുന്നു നോക്കി നിന്നു. നീ എന്താ വിഷ്ണുവിനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? അവന് വേണ്ടിയല്ലേ ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയത്? ചായ കുടിക്കുന്നേരം മുന്നിലിരിക്കുന്നവളെ നോക്കി അൻഷു ചോദിച്ചു. കൂടെ ദേവമ്മയും തുമ്പിയുമുണ്ട്. എല്ലാം അറിഞ്ഞിട്ട് വേണ്ടി തുമ്പിക്ക് വേണ്ടി അവളുടെ സമാധാനത്തിന് വേണ്ടിയായിരുന്നു അവൻ അങ്ങനെ ഒരു സംസാരം തുടങ്ങി വെച്ചത് തന്നെ. പെട്ടെന്നുള്ള ചോദ്യത്തിൽ ചാരു ഒന്ന് പതറിപ്പോയി. അത് അൻഷേട്ടാ. ചാരു മറുപടിയില്ലാതെ അവനെ നോക്കി. ഇനി അൻഷേട്ടനൊന്നും അറിയാതെ ചോദിക്കുന്നതാവോ? അങ്ങനെയാണെങ്കിൽ ഞാൻ തെറ്റുകാരിയാവില്ലേ? ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് പിന്നെ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്തിനാ ചാരു? അവരെ ഇവിടെ വരുത്തി നാണം കെടുത്തേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ദേവകി മുഷിച്ചിലോടെ പറഞ്ഞതും ചാരു ചിന്തകളിൽ നിന്ന് ഉണർന്ന് ദേവകിയെ നോക്കി. എന്ത് പറയണം, എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊന്നും അവൾക്കറിയുന്നില്ല. തുമ്പിയും അവളുടെ മറുപടിക്കായി കാത്തിരുന്നു. ശ്രീയുടെ കാര്യം ഓർത്തപ്പോൾ മുമ്പ് ഇതൊന്നും അറിയാതെയാണല്ലോ ഓരോന്ന് ചെയ്തു കൂട്ടിയതല്ലേ? ചാരു വിക്കിക്കൊണ്ട് പറഞ്ഞു വന്നതേ ദേവകി ദേഷ്യത്തോടെ അവൾക്ക് നേരെ ശബ്ദമുയർത്തി. ചെറിയമ്മ അങ്ങനെയല്ല, എനിക്ക്. അൻഷും തുമ്പി അവളെ ഉറ്റുനോക്കിയിരുന്നു. ചാരു അവർക്ക് മുന്നിൽ ഉത്തരമില്ലാതെ വിയർത്തുപോയി. അൻഷിന്റെ വെറുപ്പോടെയുള്ള നോട്ടം താങ്ങാൻ കഴിയുന്നില്ല അവൾക്ക്. അവൾ തല താഴ്ത്തി. വിഷ്ണു ഒന്ന് ഹോസ്പിറ്റലിൽ വന്നിരുന്നു. നീ അവനോട് പ്രഗ്നൻസിയുടെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലേ? എന്താ നിന്റെ ഉദ്ദേശം ചാരു? വിഷ്ണു വന്നെന്നറിഞ്ഞതും ചാരു ഞെട്ടലോടെ അവനെ തലയുയർത്തി നോക്കി. ചാരു മറുപടിയൊന്നും പറയുന്നില്ലെന്ന് കണ്ടതും അൻഷ് അവിടുന്ന് എണീറ്റ് പോയി. തുമ്പി അവൻ പോകുന്നത് നോക്കി ഗ്ലാസും എടുത്ത് കിച്ചണിലേക്ക് നടന്നു. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്. നീ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കാർക്കും ബുദ്ധിമുട്ടും ഉണ്ടായിട്ടുമല്ല. മക്കൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടായി കാണണമെന്ന് ഏതമ്മയെ ആഗ്രഹിക്കാത്തെ? ചന്ദ്ര ഉണ്ടേലും ഇതൊക്കെ അറിഞ്ഞാൽ എങ്ങനെയാ പ്രതികരിക്കുക? ഒന്ന് ഓർത്തു നോക്കിയേ നീ. ദേവകി അവൾക്കടുത്തേക്ക് വന്നിരുന്നു. എനിക്കൊരു തീരുമാനത്തിലെത്താൻ പറ്റുന്നില്ല ചെറിയമ്മേ. അവനും എന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ. ചാരു വിതുമ്പലോടെ പറഞ്ഞു. കുറ്റപ്പെടുത്തിയെന്നോ? എന്തിന്? ദേവകി നെറ്റി ചുളിച്ചു നോക്കി. ഇതിനൊക്കെ വേണ്ടി ഞാൻ ഗർഭനാടകം കളിച്ചെന്ന് പറഞ്ഞപ്പോൾ എന്റെ കൂടെ നിൽക്കേണ്ടവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പിന്നെ ആരായാലും തകർന്നു പോയില്ലേ? തുമ്പിക്കാണേലും ഒരു പ്രശ്നം വന്നെങ്കിൽ അൻഷേട്ടൻ കൂടെ നിൽക്കില്ലേ? എന്തോ തുമ്പിയെ അൻഷിനെയും ചേർത്തുള്ള ആ പറച്ചിൽ ദേവകിക്ക് ഒട്ടും ഇഷ്ടമായില്ല. അതവനെ അറിയാഞ്ഞിട്ടല്ലേ? നീ അവനെ അറിയിക്കാതിരിക്കുന്നത് എന്തേ? അവനെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റില്ല ചാരു. നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ തെറ്റ് ചെയ്തവരാണ്. ഈ കാര്യത്തിൽ വിഷ്ണുവിനെ അൻഷിനെ താരതമ്യപ്പെടുത്തണ്ട, മനസ്സിലായോ? ദേവകി കെറിവോടെ എണീറ്റുപോയി. വിഷ്ണുവും ചാരുവും ഒരുപോലെയാണ്. ആരുടെയും ഭാഗം നിൽക്കാനോ ഒരാളെ മാത്രം കുറ്റപ്പെടുത്താനോ ദേവകിക്കും കഴിയില്ല. വിഷ്ണുവിനെക്കുറിച്ച് ഒന്നും അറിയാത്ത സ്ഥിതിക്ക് ദേവകി ഇങ്ങനെ പറയുമെന്ന് ചാരുവിനും അറിയാം. അവളും ദേഷ്യത്തോടെ ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. തുടരും.